ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും Dhoni യിൽ ആന ഇറങ്ങുകയാണ്. ഈ രാമകൃഷ്ണൻ എന്ന് പറയുന്ന Dhoni സ്വദേശിയുടെ ഏകദേശം 1 ഏക്കർ വരുന്ന നെൽകൃഷിയാണ് ആന നശിപ്പിച്ചത്. ഇതിൻ്റെ ഒരു കാൽഭാഗത്തോളം ആന നടന്നും തിന്നുമൊക്കെ നശിപ്പിച്ചു. ഇന്നലെ രാത്രി ആന ഇറങ്ങി എന്നുള്ളതാണ് കരുതുന്നത്. പക്ഷെ ഇവരൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, ആന ഇറങ്ങിയത് കണ്ടില്ല. പക്ഷേ ഏകദേശം ഒരു കാൽഭാഗത്തോളം ആന നശിപ്പിച്ച നിലയിലാണ്. ഇവിടുത്തെ ഒരു സ്ഥിരം രീതി തന്നെ ആനയുടെ ഇങ്ങനെയാണ്. അതായത് നെൽകൃഷിയൊക്കെ ഇങ്ങനെ ആയി കൊയ്യാൻ ഈ ഒരു മാസം മാത്രമേ ഉള്ളൂ ഈ പാടം. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആന വരികയും ഈ നെല്ല് പാടെ നശിപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. ചേട്ടാ, ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണോ ആന വരുന്നത്?
സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ. PT7 എന്ന ആനയെ പിടിച്ചതിന് ശേഷം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അതിൻ്റെ കൂടെ നേരത്തെ വന്നിരുന്ന ആനകൾ കംപ്ലീറ്റ് ഈ ഇറങ്ങാൻ, കൃഷി സ്ഥലത്ത് ഇറങ്ങാൻ കേട്, ഇത് ചവിട്ടി മെതിക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്.
ഇത് മിക്കവാറും നിങ്ങൾ ഇങ്ങനെ നെല്ലൊക്കെ ഇട്ട് കൊയ്യാറാവുമ്പോഴാണ് ആന.
ആ നെല്ലിട്ട് കൊയ്യാറാവുന്ന സമയത്താണ് ആന വരുന്നത്.
ഇപ്പോഴും ഒരു ശാശ്വത പരിഹാരമായിട്ടില്ല.
ഇല്ല, ശാശ്വത പരിഹാരമായിട്ടില്ല. അതായത് ഇവിടെ തൂക്ക് കമ്പി വേലിയൊക്കെ ഇട്ടിരുന്നെന്ന് പറഞ്ഞാൽ എന്നാൽ അതൊന്നും ശാശ്വതമല്ല. എർത്തിട്ടിട്ടുണ്ട്, എർത്തിൽ കണക്ഷൻ കൊടുക്കാറില്ല. ഇതൊന്നും വേണ്ട പോലെ അവർ മെയിൻ്റെനൻസ് ചെയ്യാറില്ല.
ചേട്ടാ, ഇത് സ്ഥിരമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇപ്പോഴും?
സ്ഥിരമായിട്ട് പറഞ്ഞപ്പോൾ കുറച്ച് ഒരു മാസങ്ങളായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇന്ന് രാവിലെയാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്. അറിഞ്ഞ് ഞങ്ങൾ ഫോറസ്റ്റിനെ വിളിച്ചു, RRT സംഘത്തെ വിളിച്ചു. പക്ഷേ ഒരാളും ഇന്ന് ഈ 10:45 സമയമായിട്ടും ഇത്ര നേരം ഒരാൾ ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. ഇപ്പോൾ ആദ്യമായിട്ട് വന്നത് Mathrubhumi ചാനലാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുക. കാരണം പറഞ്ഞാൽ RRT സംഘം തൊട്ടടുത്ത് തന്നെ അതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവർക്ക് എന്തിനാണ് ഈ ശമ്പളം കൊടുക്കുന്നത് ഞങ്ങൾക്ക് അറിയുന്നില്ല. നമ്മൾ ഈ ലക്ഷങ്ങൾ മറ്റേ കടം വാങ്ങിച്ചിട്ടാണ് ഇവർ നെല്ലും വാഴയൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ അത് കൃഷി എടുക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. അതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
ഇത് കൃത്യമായിട്ട് എല്ലാ തവണയും ഇങ്ങനെ തന്നെയാണ് ഈ നെല്ല്.
എല്ലാ തവണ ഇങ്ങനെ തന്നെയാണ്. വാഴയും തെങ്ങും ഈ നെല്ലും ഉണ്ടാക്കിയാൽ ഈ ആന എത്തിയിരിക്കും. പക്ഷേ ഈ ആന ഉണ്ടാവും എവിടെയാണെന്നുള്ളത് ഇപ്പോൾ ഇവർക്ക് അറിയാം, RRT സംഘത്തിന് അറിയാം. പക്ഷേ എന്തുകൊണ്ട് ഇവരതിനെ തുരത്തി മുകളിലേക്ക് വിടുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
ഇവരുടെ നഷ്ടപരിഹാരം ഞങ്ങൾക്ക് വേണ്ട, ആരുടെയും നഷ്ടപരിഹാരം വേണ്ട. പക്ഷേ ഞങ്ങൾക്ക് മര്യാദയ്ക്ക് കൃഷി ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നാൽ മതി. ഇവരുടെ ആനയും ഇവരുടെ പന്നിയും ഇവരുടെ മുയലും വന്യമൃഗങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇവിടെ ഉള്ള സ്ഥിതിയാണ്. ഇവർ ബെൻസിങ്ങടും എന്നാൽ RRT ഉണ്ട്, എല്ലാ ആളുകളും ഉണ്ട്. കർഷകർക്ക് ഒരു എന്തെങ്കിലും ഒരു നേട്ടം വേണ്ടേ?
ഒരു മനുഷ്യന്റെ ജീവൻ പൊലിയുന്നവരെ ഇവരാനെങ്കില്ല. ആരെയും വന്ന് ജീവൻ പൊലിഞ്ഞ് അവർ ഓടി വന്ന് അവിടെ ഫോട്ടോ എടുക്കാനും പേര് ഞങ്ങളൊന്നും ചെയ്യേണ്ട പറയും. ഇവർ ജനങ്ങളെ ഇളകിയുണ്ടല്ലോ. ഈ മന്ത്രി ഉണ്ടായില്ല, ജനവും മറ്റേ ഇവിടുത്തെ പഞ്ചായത്ത് കൊണ്ടായില്ല. ഇവിടുത്തെ അടിസ്ഥാനമായിട്ട് ഇവിടുത്തെ കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കിടക്കുന്നത്.
കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമുണ്ടാകുന്നു. കാരണം കടം വാങ്ങിയൊക്കെയാണ് പലരും കൃഷി ഇറക്കുന്നത്. അത് കൊയ്യാറാകുന്നതിന് തൊട്ട് മുൻപ് ഇങ്ങനെ ആന വരുന്നു, നശിപ്പിക്കുന്നു. വലിയ ഭീമമായ നഷ്ടമാണ് ഓരോ വർഷവും ഇവർക്കുണ്ടാകുന്നത്. മൽഗോഷി മോഹനൊപ്പം ഗോകുൽ VS, Mathrubhumi news, Palakkad.